dalith വിഭാഗങ്ങളിൽ നിന്നും ക്രൈസ്തവ, മുസ്ലിം തുടങ്ങിയ മതങ്ങളിലേക്ക് മാറിയവർക്ക് എസ് സി പദവി നൽകാനാവില്ലെന്ന കേന്ദ്ര സർക്കാർ. മതം മാറിയവർക്ക് എസ് സി പദവി നൽകണമെന്ന രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കില്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി.
dalith വിഭാഗങ്ങളിൽ നിന്നും ക്രൈസ്തവ, മുസ്ലിം മതങ്ങളിലേക്ക് മാറിയവർക്കും എസ് സി പദവി നൽകണമെന്ന ആവശ്യത്തെ എതിർത്ത് സാമൂഹ്യനീതി മന്ത്രാലയം സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. സമൂഹത്തിലെ തൊട്ടുകൂടായ്മയും അവഗണനയുമാണ് എസ് സി വിഭാഗങ്ങളെ നിശ്ചയിക്കുന്നതിനുള്ള അടിസ്ഥാനം. എന്നാൽ ഇസ്ലാം, ക്രൈസ്തവ മതങ്ങളിലേക്ക് മാറുന്നതോടെ ആ വ്യവസ്ഥ മാറുമെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ അവർക്കും എസ് സി പദവി നൽകണമെന്ന ആവശ്യം അംഗീകരിക്കാനാവില്ലെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞു. മതം മാറിയവർക്ക് എസ് സി പദവി നൽകണമെന്ന രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ അംഗീകരിക്കില്ല. മതിയായ പഠനമോ സർവേയോ നടത്താതെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും സർക്കാർ കോടതിയിൽ ആരോപിച്ചു. വിഷയത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി മുൻ ചീഫ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ അധ്യക്ഷനായി സർക്കാർ പുതിയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ടെന്നും കേന്ദ്രം കോടതിയെ അറിയിച്ചു. christianity യെയോ ഇസ്ലാമിനെയോ ഒഴിവാക്കുന്നത് ഭരണഘടനാ വിരുദ്ധത അനുഭവിക്കുന്നില്ലെന്നും തൊട്ടുകൂടായ്മയുടെ അടിച്ചമർത്തൽ സമ്പ്രദായം christian ഇസ്ലാമിക സമൂഹങ്ങളിൽ നിലവിലില്ലായിരുന്നുവെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. Shekinah news, New Delhi.
പട്ടികജാതി സംവരണ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നിലപാട് ഭരണഘടനാ ലംഘനമാണെന്ന് dalith കത്തോലിക്ക മഹാജനസഭ. സംവരണം നൽകുന്നത് മതവിശ്വാസത്തിന്റെ പേരിലല്ല, മറിച്ച് ജാതിയുടെ പേരിലാകണമെന്നും അറിയിച്ച ഡി സി എം എസ് സംസ്ഥാന നേതൃത്വം കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധവും രേഖപ്പെടുത്തി.
വർഗത്തിന്റെയോ ദേശത്തിന്റെയോ ഭാഷയുടെയോ ലിംഗത്തിന്റെയോ പേരിൽ ഒരു പൗരനോടും വിവേചനമരുത് എന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനഞ്ചിലും ഏതൊരു പൗരനും ഏത് മതം സ്വീകരിക്കുവാനും വിശ്വസിക്കുവാനും പ്രചരിപ്പിക്കുവാനും അതിന്റെ പേരിൽ പൗരന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിലും വ്യക്തമാക്കുന്നതായി dalith കത്തോലിക്ക മഹാജനസഭ സംസ്ഥാന നേതൃത്വം ചൂണ്ടിക്കാട്ടി. ഇവിടെ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നിലപാട് മൂലം ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ് നടന്നിരിക്കുന്നതെന്നും സംവരണം നൽകുന്നത് മതവിശ്വാസത്തിന്റെ പേരിലല്ല, മറിച്ച് ജാതിയുടെ പേരിലാണെന്നും സംഘടന പ്രസ്താവിച്ചു. അതേസമയം രാജ്യത്തെ പട്ടികവർഗക്കാരായ പൗരന്മാർക്ക് ഏതു മതവും സ്വീകരിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അതിന്റെ പേരിൽ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടരുതെന്നും ഡി സി എം എസ് നേതൃത്വം ഓർമ്മിപ്പിച്ചു. നൂറ്റാണ്ടുകളായി അയിത്തവും അടിമത്തവും അനുഭവിച്ച ഒരു ജനസമൂഹത്തിന്റെ പിന്മുറക്കാർ എന്ന നിലയിൽ അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക എന്നുള്ളതാണ് സംവരണത്തിന്റെ ലക്ഷ്യമെന്നും പ്രതിപാദിച്ച സംഘടന കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധവും രേഖപ്പെടുത്തി. Shekinah news, Kottayam.